Welcome back to my channel. ഇന്നിവിടെ ഒരു സ്നാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. സ്നാക്സിന്റെ അത് ഉണ്ടാക്കാനായിട്ട് ഇതാ കേബേജ് ഉള്ളിയും വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. കേബേജ് ഇതാ മുറിച്ച് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇവിടെ മുറിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് വാട്ടി എടുത്തിട്ട് വരാം. അതിന് ഞാൻ ഇതാ ഇവിടെ ഒരു പാത്രം ഇതാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് ഇതിലേക്കൊന്ന് ഓയിൽ, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഉള്ളി ഒന്ന് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഈ പച്ചമുളകും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ഉള്ളി ഒന്ന് വരുന്നുണ്ട്. ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഈ എണ്ണയിൽ ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. അപ്പം ഇതിലേക്ക് തന്നെ ഈ കേബേജും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയും കേബേജും ഒന്ന് അധികം കൂടുതലായിട്ട് കുറച്ച് ചെറിയൊരു മീഡിയം ഇതിലൊന്ന് ഇതിലെ പച്ച പോയി മഴന്ന് വാടി വരണം. ഒന്ന് നിന്ന് അധികം കൂടുതലായിട്ട് ഫുള്ളായിട്ട് വേവേണ്ടിയില്ല, അങ്ങനെ ഹാഫായിട്ടൊന്ന് ഈ എണ്ണയിലൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളിയും ഇതാ കേബേജ് നല്ലോണം ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതിലേക്ക് വേണ്ട ഇതിലേക്കൊരു 2 സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂണ് മൈദയും ഇട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന എത്ര കേബേജ് എടുക്കുന്ന അതിനനുസരിച്ചുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മുളക് പൊടി, ഗരം മസാലപ്പൊടി, പൊടി ഉണ്ടെങ്കിൽ ഇതാ ഈ കായപ്പൊടി ഒരു രണ്ട് ഒരു ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ 2 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ച് കൊടുക്കുക. ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ലോണം ഒന്നത് ഉപ്പ് നമ്മൾ കേബേജിൻ്റെ ഉള്ളിൽ ഇട്ടുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിടാം. പിന്നെ ഇതിലേക്ക് തന്നെ മല്ലിച്ചപ്പും കരിവേപ്പിലയും അതും ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളർ ഇട്ട് കൊടുക്കാം. നമ്മളെ കൈ വെച്ചിട്ടായിരുന്നു നല്ലോണം അത് വെള്ളം വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പക്ക് വടാണിത്, കേബേജ് കൊണ്ടുള്ള പക്ക് വട. അപ്പോൾ നമ്മളിത് ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമ്മളെ കൂട്ട് ഇവിടെ റെഡിയായി, പക്ക് വടന്റെ കൂട്ട് ഇവിടെ റെഡിയായി. കേബേജ് ഉള്ളിയും എല്ലാ മസാലകളും ഇട്ട് ശരിയായി ഇവിടെ വെച്ചു. നമ്മൾ ഇതാ എണ്ണ ഇവിടെ ചീൻചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. കേബേജ് ഉള്ളിയും മസാലകളെല്ലാം കൂടിയ ഈ പക്കുവട നമുക്കിത് എണ്ണയിലേക്ക്, എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇത്തിരി കുറച്ച് കുറച്ചായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. കേബേജും മുട്ടയും ഉള്ളിയെല്ലാം. അപ്പോൾ ഇത് ഒന്ന് പൊരിയട്ടെ. അപ്പോൾ നമ്മളതാ ഇത് പൊരിഞ്ഞ് എല്ലാം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒന്ന് കോരിയെടുത്തിട്ട് അടുത്തത് കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കൂടി ഇതേപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയായത്. നമ്മുടെ വീട്ടിൽ കേബേജ് എല്ലാം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് ഒരു വൈകുന്നേരം പെട്ടെന്ന് ഉണ്ടാക്കുന്ന വിചാരിച്ചാൽ നമുക്ക് വേഗം ഉണ്ടാക്കാം. രണ്ട് ഉള്ളിയും കേബേജും. അപ്പോൾ ഇതൊന്ന് ഇപ്പം നമ്മൾ പൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മളിതാ കേബേജ് വെച്ചുള്ള പക്കുവട ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം, വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കുവടയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.